ആയിരം വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ബൃഹദീശ്വര ക്ഷേത്രത്തിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നാലര കിലോമീറ്റർ ചുറ്റളവും മുപ്പത്തഞ്ചടി നീളവുമുള്ള വലിയ മതി കോട്ട മതിലാണ് ഈ കാണുന്നത്. ഈ കിടങ്ങ് ആ മതിലിന് തൊട്ട് താഴെയായിട്ട് നാലര കിലോമീറ്റർ ചുറ്റളവിൽ വലിയ കിടങ്ങും നിർമ്മിച്ചിട്ടുണ്ട്. അതിലേകദേശം ആദ്യകാലത്ത് ഇരുപതടിയോളം വെള്ളം ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആദ്യ ഗോപുരം കോട്ടച്ചുമർ ഗോപുരവും രണ്ടാമത്തേത് കേരളാന്തക ഗോപുരവുമാണ് ഈ കാണുന്നത്. രണ്ടാമത്തെ കേരളാന്തക ഗോപുരം കഴിഞ്ഞിട്ട് പിന്നെ ഇടയിലിങ്ങനെ വലിയൊരു മൈതാനവും പിന്നെ ആ മൈതാനം കഴിഞ്ഞിട്ടാണ് രാജഗോപുരം കാണുന്നത്. നിറയെ ശില്പങ്ങൾ നിറഞ്ഞതാണ് ഈ രാജഗോപുരം. ആയിരം വർഷങ്ങൾക്ക് മുൻപ് ചുണ്ണാമ്പോ ചെങ്കല്ലോ ഇല്ലാതെ ഗ്രാനൈറ്റ് കല്ലിലാണ്, ഇൻ്റർലോക്ക് സിസ്റ്റത്തിലാണ് അടുക്കി വച്ച രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്.
தஞ்சை திருக்கோவிலுக்கு பக்தர்களால் காணிக்கையாக வரப்பெற்ற புடவைகள், பாலிஸ்டர் புடவைகள், நூல் புடவைகள் பொது ஏலத்தின் மூலம் தற்போது விற்பனை நடைபெற்றுக் கொண்டிருக்கிறது. பக்த கொடிகளும் பொதுமக்களும் அம்மன் புடவைகளை வாங்கி இறையருள் உங்களை
ഈ രാജഗോപുരം കഴിഞ്ഞിട്ട് അങ്ങനെ കയറി വരുന്നത് ലോകത്തിലെ തന്നെ രണ്ട് വലിപ്പത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള വലിയ നന്ദി പ്രതിഷ്ഠയുള്ള മണ്ഡപത്തിലേക്കാണ്.
புன்னைநல்லூர் வரப்பெற்ற
പതിമൂന്നടി ഉയരവും പതിനാറടി നീളമുള്ളതാണ് ഈ ലോകത്തിലെ രണ്ടാം സ്ഥാനത്തുള്ള ഈ വലിയ നന്ദി. ലേപാക്ഷിയിലാണ് വലിപ്പത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള വലിയ നന്ദിയുള്ളത്. പല മൂലികകൾ ചേർത്ത് വരച്ചിട്ടുള്ള പെയിൻറ്റിങ്ങാണ് ഈ സീലിങ്ങിൽ കാണുന്നത്. ഈ തഞ്ചാവൂരിന് ചുറ്റിലുമായിട്ട് അറുപത് കിലോമീറ്റർ ചുറ്റളവിൽ പാറമലകളൊന്നും ഇല്ല എന്നാണ് പറയപ്പെടുന്നത്. പുതുക്കോട്ടയിൽ നിന്നാണ് ഇവിടേക്കുള്ള ഗ്രാനൈറ്റ് കല്ലുകൾ വെട്ടിയെടുത്ത് മുപ്പതിനായിരം ആനകളുടെ സഹായത്തോടുകൂടി ഇവിടേക്ക് കൊണ്ടുവന്നത് എന്നാണ് പറയപ്പെടുന്നത്.
பொதுமக்களும் புடவைகளை வாங்கி பக்தர்களால் வரப்பெற்ற பட்டு அருள்மிகு தஞ்சை புன்னைநல்லூர் மாரியம்மன் திருக்கோயிலுக்கு காணிக்கையாக வரப்பெற்ற பட்டு புடவைகள்,
വാഹന സൗകര്യമോ റോഡ് സൗകര്യമോ ഒന്നും ഇല്ലാത്ത കാലത്ത് മനുഷ്യാധ്വാനം കൊണ്ടും ആനകളുടെ സഹായത്തിലുമാണ് ഇത്രയും വലിയ ശില്പങ്ങളോടുകൂടിയ ഈ നിർമ്മിതി ഉണ്ടാക്കിയിരിക്കുന്നത്.
நூல் புடவைகள் பொது ஏலத்தின் மூலம் விற்பனை நடைபெற்றுக் கொண்டிருக்கிறது. பக்த கோடிகளும் பாலிஸ்டர் புடவைகள், நூல் புடவைகள் பொது ஏலத்தின் மூலம் இப்போது விற்பனை நடைபெற்று அம்மன் புடவைகளை வாங்கி இறையருள் பெற வேண்டுமாய் கேட்டுக்கொள்கிறோம்.
രാജരാജ ചോ ചോഴനാണ് ഈ ബൃഹദീശ്വര ക്ഷേത്രം പണികഴിപ്പിച്ചിട്ടുള്ളതായിട്ട്
அருள்மிகு தஞ்சை புன்னைநல்லூர் மாரியம்மன் திருக்கோவிலுக்கு பக்தர்களால் காணிக்கையாக வரப்பெற்ற பட்டு புடவைகள், பாலிஸ்டர் புடவைகள், நூல் புடவைகள் பொது ஏலத்தின் மூலம் திருக்கோவிலுக்கு பக்தர்களால் காணிக்கையாக வரப்பெற்ற பட்டு புடவைகள், பாலிஸ்டர் புடவைகள், நூல் புடவைகள் பொது ஏலத்தின் மூலம் தற்போது விற்பனை நடைபெற்றுக் கொண்டிருக்கிறது.
പറയുന്നത്. ഈ വലിയ നന്ദി കാണുന്നത് മറാഠ രാജാക്കന്മാർ നിർമ്മിച്ചതാണ്. രാജരാജ ചോഴൻ്റെ കാലത്തുള്ള നന്ദിയാണ് ഈ കാണുന്നത്. ഈ ക്ഷേത്രത്തിന് ചുറ്റിലുമായിട്ട് നിറയെ തൂണുകളോടുകൂടിയ കൽമണ്ഡപമുണ്ട്.
பக்தர்களும் பொதுமக்களும் அம்மன் புடவைகளை வாங்கி இறையருள் பெற வேண்டுமாய் உங்களை இறைபக்தியோடு கேட்டுக்கொள்கிறோம்.
യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചതാണ് ഈ തഞ്ചാവൂർ ബൃഹദീശ്വര ക്ഷേത്രം. തഞ്ചാവൂർ പെരിയ കോവിൽ എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. ഇതാണ് മുഖ്യ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം. ഇരുന്നൂറ്റി പതിനാറ് അടി ഉയരമുള്ള ഗോപുരത്തിന് മുകളിൽ എൺപത് ടൺ ഭാരമുള്ള ഒറ്റക്കല്ലിൽ നിർമ്മിച്ച മകുടം ഉണ്ട്. ഈ ക്ഷേത്ര നിർമ്മാണത്തിൽ പങ്കാളികളായ എല്ലാവരുടെയും പേര് രാജരാജ ചോഴൻ ഈ കല്ലെഴുത്തുകൾ കൊത്തിവച്ചിട്ടുണ്ട്.
பக்தர்களால் காணிக்கையாக வரப்பெற்ற பாலிஸ்டர் புடவைகள் ஏலத்தின் மூலம் தற்போது விற்பனை
മറ്റുള്ള രാജാക്കന്മാരിൽ നിന്നും വ്യത്യസ്തമായി രാജരാജ ചോഴൻ്റെ പേര് ഇത്രയും പ്രശസ്തമാകാൻ കാരണം
அம்மன் புடவைகளை வாங்கி இறையருள் பெற உங்களை இறைபக்தியோடு கேட்டுக்கொள்கிறோம்.
ഈ ക്ഷേത്ര നിർമ്മാണത്തിൽ പങ്കാളിയായ മുഖ്യ ശില്പി മുതൽ ഇവിടെ മുടിവെട്ടി മുടിവെട്ടിയ ആൾ മുതൽ സംഭാരം വിറ്റ ആളുടെ പേര് വരെ രാജരാജ പദവി കൊടുത്ത് ഈ കല്ലെഴുത്തുകളിൽ കൊത്തിവെച്ചിട്ടുണ്ട്.
தஞ்சை திருக்கோவிலுக்கு பக்தர்களால் காணிக்கையாக இப்போது விற்பனை.
രാജരാജ ചോഴൻ്റെ പേര് എല്ലാവരും നടക്കുന്ന ചവിട്ടി നടക്കുന്ന വഴിയിലാണ് കൊത്തിവെച്ചിരിക്കുന്നത്. ഞാൻ നിസാരനാണ് എന്നാണ് രാജരാജ ചോഴൻ അതിൽ നിന്നും പറയുന്നത്.
ഇത് ക്ഷേത്രത്തിനകത്തുള്ള മുരുക ക്ഷേത്രമാണ്. ഒരു രഥത്തിൽ മുകളിലായിട്ട് ക്ഷേത്രം നിൽക്കുന്ന രീതിയിലാണ് ഇത് കെട്ടിയിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിന് ചുറ്റിലുമായിട്ട് ഇങ്ങനെ കൽമണ്ഡപമുണ്ട്. ഈ കൽമണ്ഡപത്തിന് ചുറ്റിലും പല വലിപ്പത്തിലുള്ള ശിവലിംഗ പ്രതിഷ്ഠകളുണ്ട്.
அம்மன் புடவைகளை வாங்கி நிறைவு பெற வேண்டும். அருள்மிகு தஞ்சை உமையநல்லூர் மாரியம்மன் திருக்கோவிலுக்கு தானியங்கியாக வரப்பெற்ற பட்டு புடவைகள்,
ഈ ക്ഷേത്രം പണി കഴിപ്പിച്ച അന്ന് തുടങ്ങി ഇന്നുവരേക്കും പല അതിശയങ്ങളും ഇവിടെ നടക്കുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. രാജരാജൻ്റെ രാജഗുരുവായ കരൂരാർ സിദ്ധൻ ഈ ക്ഷേത്രം തമിഴിൽ പണി കഴിപ്പിക്കാൻ ആഗ്രഹിക്കുകയും അത് രാജരാജ ചോഴനോട് പറഞ്ഞപ്പോൾ രാജരാജ ചോഴൻ അതനുസരിക്കാതെ തമിഴിലും സംസ്കൃതത്തിലുമായിട്ടാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്.
உங்களை அன்போடு கேட்டுக்கொள்கிறோம்.
ഇതിൽ ദേഷ്യം വന്ന കരൂറാർ സിദ്ധൻ, അധികാരവും പദവിയും നിന്റെ കയ്യിലുള്ളതുകൊണ്ടാണല്ലോ നീ എന്നെ അനുസരിക്കാതെ ഈ ക്ഷേത്രം
அருள்மிகு தஞ்சை புன்னைநல்லூர் மாரியம்மன் திருக்கோவிலுக்கு காணிக்கையாக வரப்பெற்ற பட்டுப் புடவைகள், பாலியஸ்டர் புடவைகள், நூல் புடவைகள் பொது ஏலத்தின் மூலம் விற்பனை நடைபெற்றுக் கொண்டிருக்கின்றன.
സംസ്കൃതത്തിലും തമിഴിലുമായിട്ട് പണി കഴിപ്പിച്ചത്. അതുകൊണ്ട് അധികാരമോഹവും പദവിയും ആഗ്രഹിച്ച ആര് ഈ ക്ഷേത്രം ദർശിക്കുന്നുവോ അവർക്കൊക്കെ
பக்த கோடிகளும் பொதுமக்களும் அம்மன் புடவைகளை வாங்கி இறையருள் பெற வேண்டுமாய் கேட்டுக்கொள்கிறோம்.
പദവിയും ആ സ്ഥാനഭ്രഷ്ടവും ഉണ്ടാവട്ടെ എന്നും എന്തിന് മരണം വരെ സംഭവിക്കട്ടെ എന്നും ശപിച്ചു.
அருள்மிகு தஞ்சை புன்னைநல்லூர் மாரியம்மன் திருக்கோவிலுக்கு பக்தர்களால் காணிக்கையாக வரப்பெற்ற பட்டுப் புடவைகள், பாலியஸ்டர் புடவைகள், நூல் புடவைகள் பொது ஏலத்தின் மூலம் தற்போது விற்பனை நடைபெற்றுக் கொண்டிருக்கிறது.
അതുകൊണ്ട് അധികാരമോഹവും പദവിയും ആഗ്രഹിച്ച ആര് ആര് ഈ ക്ഷേത്രം സന്ദർശിക്കുന്നുവോ അവർക്കൊക്കെ നാശം അന്ന് തുടങ്ങി ഇന്ന് വരേക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്.
பக்த கோடிகளும் பொதுமக்களும் அம்மன் புடவைகள் பொது ஏலத்தின் மூலம் விற்பனை நடைபெற்றுக் கொண்டிருக்கிறது.
ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
பக்த கோடிகளும் பொதுமக்களும் அம்மன் புடவைகளை பட்டு புடவைகள், பாலியஸ்டர் புடவைகள், நூல் புடவைகள் பொது ஏலத்தின் மூலம் தற்போது விற்பனை நடைபெற்றுக் கொண்டிருக்கிறது. பக்த கோடிகளும்
ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ ശിവനാണ്.
இறையருள் பெற வேண்டுமாய் உங்களை அந்த அம்மன் புடவைகளை வாங்கி இறையருள் பெற வேண்டுமாய் உங்களை அருள்மிகு தஞ்சை புன்னைநல்லூர் மாரியம்மன் திருக்கோவிலுக்கு காணிக்கையாக வரப்பெற்ற.